നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രണവമലയിൽ നിന്നാണ് പറയുന്നത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി ലോകത്തിൽ ആദ്യമായിട്ട് എല്ലാ മനുഷ്യർക്കും ജാതിമത വ്യത്യാസമില്ലാതെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഷർട്ടൊന്നും ഊരാതെ തന്നെ സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ലോകത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല കൂടിയിരിക്കുന്നത്. പ്രണവമലയിൽ മറ്റ് ഇരുപത്താറ് ദേവതകളുണ്ട്. അതിൽ തന്നെ നാല് നാഗദേവതകളുണ്ട്. പിന്നെ എട്ട് ഗണപതിമാരുടെ അവതാരങ്ങളുണ്ട്. ആണ്ടിപ്പണ്ടാരത്തിൽ സ്വരൂപമായിരിക്കുന്ന മുരുകനുണ്ട്. മൂന്ന് ഭാവത്തിലിരിക്കുന്ന ദുർഗാദേവിയുണ്ട്. തിരുപ്പതി വെങ്കിടാചലപതിയായിട്ടിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട്. ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ലോകത്തിൽ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കപ്പെടുന്ന ഭഗവാനായിരിക്കുന്ന ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. പിന്നെ ഉഗ്രഭദ്രകാളിയായി ദാരികനെ വെട്ടി ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന പാതിരകാളി ഭാവത്തിലിരിക്കുന്ന ഭദ്രകാളിയുണ്ട്. പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കെട്ടേറ്റാൻ പറ്റുന്ന പൊന്നു പതിനെട്ടാം പടിയോടുകൂടിയ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. ഇവിടുത്തെ അയ്യപ്പസ്വാമി ഒരിക്കലും പന്തള രാജകുമാരനല്ല, ഹരിഹരപുത്രനാണ്. അതായത് ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും പുത്രനായിട്ട് ഇവിടെ ഭഗവാൻ അയ്യപ്പനിരിക്കുന്നു. അതുകൂടാതെ സ്വയംഭൂവായി പാറയിൽ കൂടിയിരിക്കുന്ന ആഞ്ജനേയ സ്വാമിയുണ്ട്. ഭഗവാനൊരു തള സമർപ്പിച്ചാൽ പോലും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന അത്ര പവർഫുള്ളായിട്ടിരിക്കുന്ന ദേവനാണ്. പിന്നെ കേരളത്തിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം, അതായത് ഒറ്റക്കല്ലിലുള്ള ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന പ്രണവമാമലയിലെ മഹാദേവനുണ്ട്. ഭഗവാന് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഉഗ്രഭാവത്തിൽ സ്ത്രീകൾക്ക് ഏത് അവസ്ഥയിലും, അതായത് പീരീഡ് സമയത്താണെങ്കിലും പിന്നെ പുലവാലയമായ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും മരണ വീടായാലും ജനന വീടായാലും പൂജകൾ ചെയ്യാവുന്ന യക്ഷിയമ്മയുണ്ട്. അപ്പോൾ എത്ര അകലെ ഇരുന്നിട്ട് വേണമെങ്കിലും യക്ഷിയമ്മയ്ക്ക് ഏതൊരവസ്ഥയിലും പുലവാലായ്മയിലും പീരീഡ് സമയത്തെല്ലാം വഴിപാട് ചെയ്യാം, റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ അതുകൂടാതെ കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നവർക്ക് വേണ്ടിയുള്ള ഗന്ധർവസ്വാമിയുണ്ട്. ഡിപ്രഷനൊക്കെ മാറാൻ സാധിക്കുന്നതാണ് ഭഗവാന്റെ അടുത്തുള്ള പൂജാ വിധികളെല്ലാം. അതേപോലെ നേത്രാതുര രോഗങ്ങൾക്കെല്ലാം ഒരുപാട് ശമനം ലഭിക്കും. പിന്നെ ബ്രഹ്മരക്ഷസുണ്ട്. ബ്രഹ്മരക്ഷസിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം പറയുന്നത് ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് കൗപീനധാരിയുടെ പ്രേതമല്ല, ദുർമരണ ബ്രാഹ്മണൻ്റെ നമ്പൂതിരിയുടെ പ്രേതമല്ല, നിങ്ങൾ തിരിച്ചറിയുക. ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് ദേവദേവൻ മഹാദേവൻ്റെ പുത്രനാണ്. ഭഗവാന്റെ തലയിലായിട്ട് പർവ്വതക്കുടയോടുകൂടി ഭഗവാന്റെ മൂലമന്ത്രത്തിൽ തന്നെ ആരാണെന്ന് വ്യക്തമാക്കുന്ന ബ്രഹ്മരക്ഷസുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എലിശല്യം, പെരിച്ചാഴി ശല്യം, പല്ലി, പാറ്റ ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലെല്ലാം മുക്തി നേടുന്നതിനുള്ള ബ്രഹ്മരക്ഷസുണ്ട്. പിന്നെ ചാത്തൻ്റെ ഉപദ്രവം കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടുന്നവർക്കും അതേപോലെ വീടിനും സ്വത്തിനൊക്കെ കാവൽ നിൽക്കണം, നിങ്ങളൊരു യാത്ര പോകുമ്പോൾ പോലും കാവൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ വീരഭദ്രസ്വാമിയുണ്ട്. മദ്യപാനത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും മുക്തരാകുന്നതിന് വേണ്ടി മൂന്ന് ദിവസം അടുപ്പിച്ച് മധുക്കുടം വെച്ച് കഴിഞ്ഞാൽ പോലും ജീവിതം തിരിച്ചു കിട്ടുന്ന ഘണ്ടാകർണ സ്വാമിയുണ്ട്. അങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വന്നു പെട്ടാൽ തന്നെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇന്ന് എൻ്റെ നാട്ടിൽ നിന്നും അങ്കമാലിയിൽ നിന്നും ഒരു വലിയ പാർട്ടി, വലിയ ബിസിനസ്സുകാരാണ്, കറി പൗഡർ യൂണിറ്റൊക്കെ നടത്തി വല്ലാതെ തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു പാർട്ടി എൻ്റെ അടുത്ത് ഇവിടെ കാണാൻ വരികയുണ്ടായി. അവർ പറഞ്ഞത് കഴിഞ്ഞ മാസമാണ് അവർക്ക് ഫേസ്ബുക്കിലൂടെ പരസ്യം കണ്ട് ഈ ക്ഷേത്രസന്നിധിയിലേക്ക് എത്താൻ സാധിച്ചു. തൊട്ടടുത്ത് കിടക്കുന്നത് പക്ഷേ അവർക്ക് അറിയാൻ സാധിച്ചില്ല. അവർ ഈഴവർ തന്നെയാണ് നാരായണ ഗുരുവിനെ ദൈവമായി കണ്ട് ഒരു വലിയ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവിടം മുതൽ ആ ക്ഷേത്രം നിർമ്മിച്ച കാലം മുതൽ അവർ നശിച്ച് നാറാണക്കല്ല് പറിച്ചു. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, കണിയാനായിരുന്ന നാരായണ ഗുരു, ആ നാരായണ ഗുരുവാണ് ശരിക്കും പറഞ്ഞാൽ ഈഴവരെ മുഴുവൻ പറ്റിച്ചു. അവർക്ക് സത്യമെല്ലാം ബോധ്യപ്പെട്ടു. അവർ വന്നു. അതിനു മുമ്പ്, ഇവിടെ എത്തുന്നതിന് മുമ്പ് മൂന്ന് മാസം മുമ്പ് ഒരു പാരമ്പര്യ കണിയാൻ്റെ അടുത്ത് തന്നെ പോയിട്ട് അവിടെ പൂജയൊക്കെ നടത്തി ഒരു ലക്ഷം രൂപ ചെലവഴിച്ചു. ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. പിന്നെ ചോദിക്കുമ്പോൾ പറയും നാളെ ശരിയാവും, നാളെ കഴിഞ്ഞ് ശരിയാവും. എന്തായാലും നമ്മുടെ തിരുസന്നിധിയിൽ, ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി ഇരുപത്തേഴ് ദേവതകളെ തൊഴുതു. അവർ നൂറ്റിയെട്ടൊന്നും വയ്ക്കാനുള്ള സമയം അവർക്കില്ല. കടക്കെണിയിലാണ്, വല്ലാത്തൊരവസ്ഥയിലാണ്. അവരെന്തായാലും ഇരുപത്തേഴ് സ്ഥലത്ത് തൊഴുത് പ്രാർത്ഥിച്ചു. ആവും വിധമുള്ള വഴിപാട് ചെയ്തു. കൗണ്ടറിൽ നിന്നൊരു ചരട് വാങ്ങിക്കൊണ്ടുപോയി. ഈ ചരട് കെട്ടിക്കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ പ്രൊഡക്റ്റുകളൊക്കെ വിൽക്കാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് അവർ പ്രശ്നം എടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഏലസൊക്കെ വാങ്ങി ധരിച്ചിട്ട് പോയി. നമ്മുടെ വാസ്തുവാചാര്യനെ കൊണ്ട് വാസ്തു നോക്കിയിട്ട് ഉടനെ ആവാഹന പൂജയിലേക്ക് വരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഞാനിവിടെ പാരമ്പര്യക്കാരെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരുത്തനിരുന്ന് എന്നെ ചീത്ത വിളിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളല്ലേ തിരിച്ചറിയണ്ടേ? ആളും പറഞ്ഞൊരു കാര്യം, ഏതെങ്കിലും മനുഷ്യൻ ജീവിതത്തിൽ രക്ഷപ്പെടണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്നുണ്ടോ? ഇതിനല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ ജീവിതത്തിൽ രക്ഷപ്പെടണ്ട എന്ന് കരുതി ജീവിക്കുന്നുണ്ടോ? ഈ ഈഴവരല്ലാതെ ഏതെങ്കിലും ഒരു സമുദായക്കാർ, ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ച മനുഷ്യനെ ദൈവമായിട്ട് കണക്കാക്കുന്നുണ്ടോ? അപ്പോൾ വെടിക്കഥകൾ കേട്ടുകൊണ്ട് ഈഴവരിങ്ങനെ പറ്റിക്കപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യവുമില്ല. ഈഴവർ മാത്രം ഇങ്ങനെ പറ്റിക്കാൻ പറ്റുള്ളൂ. ഒരു സമുദായക്കാരനും വേറെ ഒരു ആചാര്യനെയും ദൈവമായി കാണുന്നില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം ദേവി ദേവക്ഷേത്രമരുത് എന്നാണ് നാരായണഗുരു പറഞ്ഞത്. എന്നിട്ട് ഈ ചങ്ങാതിയെ പിടിച്ച് ദൈവമാക്കി മുക്കിൽ മുക്കിൽ പ്രതിഷ്ഠ വെച്ചു. ഞാൻ ശരിക്കും പറഞ്ഞാൽ മുക്കിൽ വലിച്ചെന്നാണ് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നെ അതൊക്കെ മാറ്റി. ഇപ്പോൾ കണിയാനാണല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് ആ വലിച്ചെന്നുള്ള പേര് പോലും വിളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. പ്രണവമലയിൽ നാളെ കലശമാട്ടം ഉഗ്രഭദ്രകാളിക്കും അതേപോലെ തന്നെ ഹനുമാൻ സ്വാമിക്കും അതോടൊപ്പം തന്നെ ആണ്ടിപ്പണ്ടാരത്തിരി സ്വരൂപം മുരുകനുമാണ്. അപ്പം നിങ്ങൾക്ക് ഭൂമി വേണമെന്നുള്ളവർക്ക്, ഭൂമി വിൽക്കണമെന്നുള്ളവർക്ക്, അതേപോലെ തന്നെ പരീക്ഷാ ജയം വേണമെന്നുള്ളവർക്ക്, ശത്രുക്കളെ ഒതുക്കണമെന്നുള്ളവർക്ക്, കുട്ടികൾക്കൊക്കെ പ്രൊട്ടക്ഷൻ വേണമെന്നുള്ളവർക്ക്, കുട്ടികളുടെ പ്രേമൊക്കെ ഒഴിവാക്കണമെന്നുള്ളവർക്ക്, നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും എരുമേലിയിൽ ഒരു ഈഴവ കുടുംബം തീ കൊളുത്തി മരിച്ചു. കാരണം അന്യസമുദായത്തിൽപ്പെട്ട യുവാവ് പ്രണയിച്ചത് കൊണ്ടാണ്. തമാശയ്ക്ക് എന്നൊക്കെ ഇപ്പോൾ ബന്ധുക്കാർ പറയണത്, വീട് മൊത്തം കത്തി നശിച്ചുപോയി. ഈഴവരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ എത്തിയിരുന്നെങ്കിൽ, ആഹ്വാന പൂജയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രേമൊക്കെ ഒഴിവാക്കായിരുന്നു. ആ കുട്ടികൾ തമ്മിൽ വഴക്കൂടി മാറിപ്പോയിണ്ടാവും. മുമ്പ് ഇതേപോലെ ഒരു അശോകൻ എന്ന് പറയുന്നവൻ അവൻ്റെ മകളെ ഒരു മുസ്ലിം പ്രേമിച്ചു കൊണ്ടുപോയി, സുപ്രീം കോടതിയിൽ വരെ കേസും കൊണ്ടുപോയി. അവൻ വലിയ വീറോട് കേസ് നടത്തി. അവസാനം സുപ്രീം കോടതി വിധിച്ചു പെൺകുട്ടിക്ക് പ്രായപൂർത്തി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കാം. അങ്ങനെ പെൺകുട്ടി മുസ്ലിമായി മതം മാറിപ്പോയി ജീവിച്ചു. ആറ് കൊല്ലമായപ്പോഴേക്കും പന്ത് പോണേക്കാളും സ്പീഡിൽ പെൺകുട്ടി തിരിച്ചു വന്നു. നിങ്ങൾ ആലോചിക്കുക. ഇതൊക്കെ എൻ്റെ അടുത്ത് അന്നേ വന്നിരിക്കും. ആവാഹന പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ആ ഭ്രമമൊക്കെ മാറിയിട്ടുണ്ടാകും. നമുക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട നാൾ ചേരുന്ന, ഞങ്ങൾ പറയുന്ന രീതിയിലുള്ള നാൾപ്പൊരുത്തമുള്ളവർ വിവാഹം കഴിച്ച ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങൾക്ക് പൈസ ലോകം പറഞ്ഞാൽ ഭയങ്കര വിഷമം. പിന്നെ പാരമ്പര്യക്കാർ വേണം. അതായത് രാശി നോക്കണമെന്നുണ്ടെങ്കിൽ കണിയാനായിരിക്കണം, വീടിൻ്റെ വാസ്തു നോക്കണമെങ്കിൽ ആശാരിയായിരിക്കണം, പൂജ ചെയ്യണമെങ്കിൽ കൗപീനധാരിയായിരിക്കണം, നമ്പൂതിരിയായിരിക്കണം. എന്നിട്ടോ ഇവരാരെങ്കിലും വന്ന് ചെയ്തിട്ട് ഏതെങ്കിലും ഒരാളെ രക്ഷപ്പെട്ട ചരിത്രമുണ്ടോ? ഒരു ചരിത്രമില്ല. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് വെല്ലുവിളിക്കുമ്പോൾ പറയും, കണ്ടോ അവൻ്റെ സംസാരം ശരിയല്ല, അവൻ ആൾ ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല. എന്താ ശരികേടുള്ളത്? ഞാൻ എന്തെങ്കിലും വാക്ക് തെറിയായിട്ട് പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കാം. നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പ്രണവമലയിലെത്തുക. ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷം എന്താ? ഇവിടെ കലശമാടുന്നത് കണ്ടെന്ന് പ്രാർത്ഥിച്ചാൽ പോലും ജീവിത സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതുകൂടാതെ ഇരുപത്തിനാലാം തീയതി എല്ലാ ഭഗവാന്മാരും ചേർന്ന് കാളിയാർപ്പുഴയിൽ ആറാട്ടുണ്ട്. അപ്പോൾ എത്ര ദുരിതം പിടിച്ചിരിക്കുന്ന ആളായാലും ധൈര്യമായിട്ട് വരിക. ഭഗവാന്മാർക്ക് കാളിയാർപ്പുഴയിൽ ആറാടുന്ന സമയത്ത് ഒഴുകി വരുന്ന വെള്ളത്തിൽ നിങ്ങൾ മുങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇതേപോലെ ഒരു ഉറപ്പ് എവിടെയെങ്കിലും ഏതെങ്കിലും ആചാര്യം തരുന്നുണ്ടോ നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ മൂന്ന് ദേവതകൾക്ക് കലശമാടി കഴിഞ്ഞാൽ നാനൂറ്റമ്പത് രൂപയുടെ ചിലവുള്ളൂ. പ്രസാദം വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും. അൻപത് രൂപ കൂടുതലായിരിക്കണം, അഞ്ഞൂറ് രൂപ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമുണ്ടാവും. പിന്നെ അതുകൂടെ ക്ഷീരധാരയും കളഭാഭിഷേകമുണ്ട്. ഒരു ദേവതയ്ക്ക് ക്ഷീരധാരയും കളഭാഭിഷേകം ചെയ്യാൻ വേണ്ടി പതിനെണ്ണായിരം രൂപയാണ് വരുന്നത്. മൂന്ന് പേർക്ക് ചെയ്യണമെങ്കിൽ അമ്പത്തിനാലായിരം രൂപയാണ്. നമ്മളൊരു ഫോളോവർ ഭദ്രകാളിക്കും മുരുകനും തനിയെ, അതായത് പതിനെണ്ണായിരം രൂപ പതിനെണ്ണായിരം മുപ്പത്താറായിരം രൂപ അടച്ച് ഇവിടെ ക്ഷീരധാരയും കളഭാഭിഷേകം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും പാക്കേജായിട്ട് എത്ര നിവൃത്തിയില്ല അഞ്ഞൂറ് രൂപ ചെയ്യാം. മൂന്ന് ദേവതയ്ക്ക് ആയിരത്തഞ്ഞൂറ് മുടക്കി അതൊക്കെ ചെയ്യാം. ഞാൻ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ നോക്കുക. ചിലരൊക്കെ വന്ന് കമൻ്റ് ഇടും പൈസ പൈസ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം ഞാനൊരു ഒരു മെസ്സേജ് കൂടി പ്രിൻ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ക്ഷേത്രത്തിൽ അവിടെ ബ്രഹ്മകലശത്തിന് അമ്പതിനായിരം രൂപ, മറ്റേ കലശത്തിന് അമ്പതിനായിരം രൂപ, മറിച്ച കലശത്തിന് ഇരുപത്തയ്യായിരം രൂപ, പിന്നെ അയ്യായിരം രൂപ, പതിനായിരം രൂപ എന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ആകെ നൂറ്റമ്പത് രൂപ ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ പാരമ്പര്യവാദികൾ വന്നിട്ട് ഇവർ കള്ള കമൻ്റ് ഇടും. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവർക്കുള്ള പ്രശ്നം. ഞാനിങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് ജനങ്ങൾക്ക് ബോധം വരണു, ബോധം വന്ന് അവർ രക്ഷപ്പെടണു. അപ്പോൾ അത് രക്ഷപ്പെടാൻ പാടില്ല. പിന്നെ നിങ്ങൾ അറിയുക, നിങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചു വേണ്ടി ശ്രാദ്ധബലിയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവരെ കൊണ്ടുപോയിട്ട് ആവാഹിച്ചുകൊണ്ട് ഇരുത്തലൊന്നുമില്ല കേട്ടോ. പ്രേത വേർപാടൊക്കെ വെറും തട്ടിപ്പാണ്. ഈ കല്ലും പുല്ലൊക്കെ വിറ്റ് കിടക്കണ എല്ലാം തട്ടിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടണം എന്നുള്ളത് ധൈര്യമായിട്ട് ഇവിടേക്ക് എത്തിയാൽ, ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിലേക്ക് എത്തിയാൽ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം, ഒരിക്കലും ആവാഹിച്ച് മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് എന്ത് പ്രശ്നം വന്നാലും ചെറിയ പൈസയിലൂടെ വീണ്ടും മാറ്റി തരും. മറ്റുള്ളവർ പറയുന്ന പോലെ കൈ ഒഴിയുന്നൊരു പരിപാടി ഇവിടെ ഇല്ല കേട്ടോ, രക്ഷപ്പെടുത്തി തരും. അപ്പോൾ ധൈര്യമായിട്ട് വരിക, ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടാൻ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുകൂടാതെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം എന്ന പേരിൽ തന്നെ ജ്യോതിഷാലയം ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ വന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എത്ര വയസ്സ് വരെ ജീവിക്കും, ജോലി എന്തായിരിക്കും, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, കൃഷിക്കാരനാണോ, കച്ചവടക്കാരനാണോ, എന്താണ് കൃത്യമായിട്ട് മനസ്സിലാക്കാം.
അതേപോലെ കലാകായികപരമായ കഴിവുള്ള ആളാണോ, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം. എത്ര വയസ്സാകുമ്പോൾ മരണം സംഭവിക്കാം എന്ന് വരെ കൃത്യമായിട്ട്, ഏത് രോഗം, അതല്ലേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് ഇത്ര വയസ്സിൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഇന്ന രോഗം, അതിനുശേഷം നാൽപ്പത്തെട്ട് വയസ്സ് വരെ വേറെ രോഗം, അതിനുശേഷമുള്ള രോഗം, ഇതെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നമുക്ക് ഒരു പത്ത് മാസമെങ്കിലും സമയമെടുക്കും ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ ഗ്രാമങ്ങളിലെ എവിടെയായിരുന്നാലും ഏത് ലോകത്തിലെ ഏത് നാട്ടിലായാലും വന്ന് നിങ്ങളുടെ ക്ഷേത്രമുണ്ട്, ക്ഷേത്രം അല്ലെങ്കിൽ സ്റ്റേജ് പ്രോഗ്രാമായാലും വന്ന് ചെയ്തു തരാം. അതിന് ഭജന, ഭക്തി ഭജനയുണ്ട്. അതുകൂടാതെ ആനുകാലികമായി ഏത് കീർത്തനം വേണമെങ്കിൽ നിങ്ങൾ പറയുന്ന പാട്ടുകൾ എഴുതി അതേ താളത്തിലൊക്കെ പാടി തരുന്നതുണ്ട്. അപ്പോൾ അത് അതുകൂടാതെ അത് റെക്കോർഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങളുടെ ക്ഷേത്രങ്ങളിൽ ആ പാട്ടൊക്കെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കാൻ പറ്റും. അത് കൃത്യമായിട്ട് നിങ്ങളതിൻ്റെ കുറച്ച് സാമ്പിൾസ് ഞാനിതിൽ ഇടുന്നുണ്ട്, അതൊന്ന് കേട്ട് നോക്കുക. ഈശ്വരയുടെ പുണ്യം, ഇതെല്ലാം എനിക്ക് ഭഗവാന്മാർ തന്ന കഴിവാട്ടോ. അതാണ് പ്രണവമലയുടെ ഏറ്റവും വലിയ പുണ്യം. അപ്പം നിങ്ങൾക്കും ഈ കഴിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ഈ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ലാത്ത ഒരു സംഘടന. ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്ര സന്നിധിയിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും എവിടെ നിന്നായാലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ പ്രണവമലയിലെത്തുക. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷ നടത്താം. അങ്ങനെ ഇരുപത്തേഴ് ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷ നടത്തി താഴെ കൗണ്ടറിൽ നിന്നൊരു ചരട് വാങ്ങിയിട്ട് പോയി ഇരുപത്തേഴ് ദിവസത്തിനുള്ള അതിൻ്റെ ഫലം ഉണ്ടാകും. പിന്നെ എൻ്റെ അടുത്ത് വന്നൊരു ഏലസ് ഗണപതി ഏലസ് ധരിക്കാൻ അതിന് അയ്യായിരം രൂപയാണ്. ഏലസ് ധരിക്കുമ്പോൾ പ്രണവമലയിൽ നൂറ്റിയെട്ട് ഗണപതി ഹോമം എഴുപത്തൊന്ന് നാരങ്ങമല ആയിരത്തി നാനൂറ്റി അങ്ങനെ ചെയ്തു പോയാൽ ആയിരത്തി എല്ലാ മാസവും അങ്ങനെ ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിലെത്താം. അമ്പത്താറായിരം രൂപയാണ്. അപ്പോൾ അത് പറഞ്ഞ് പേടിക്കണ്ട. ഇപ്പോൾ കണ്ടില്ല, ഒരു പാരമ്പര്യ ലക്ഷം രൂപ വാങ്ങിച്ചെടുത്തു, ഒരു ഗുണമില്ല. ഞാനൊരു ചരട് കൊടുത്തപ്പോൾ അയാളുടെ ജീവിതം വഴി മാറി. ഇപ്പോൾ മനസ്സിലായി എന്നെ ഇരുന്ന് കളിയാക്കുന്ന പാരമ്പര്യവാദികളുടെയൊക്കെ വിഷമം. കാരണം അവരെ കൊണ്ട് പ്രത്യേകിച്ചൊരു കഴിവില്ല. അവർ കരുതിക്കുന്ന ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഭ്രാന്ത്, അത് വെറുതെ ഇങ്ങനെ കാശ് വാങ്ങിച്ച് പറ്റിക്കാന്ന് ചെയ്യാം. പക്ഷേ ഞാനിവിടെ സത്യം തെളിയിച്ചില്ലേ, മുപ്പത്തൊന്ന് വർഷം ബിസിനസ് ചെയ്ത ആളാണ്. ഇരുപത്തിരണ്ട് വയസ്സുള്ള ജ്യോത്സ്യന്മാരെ പിന്നാലെ ഓടി ഒരുപാട് പൈസ കളഞ്ഞു. മുപ്പത്താറാം വയസ്സിൽ ഗുരുനാഥൻ്റെ അടുത്തെത്തി ജ്യോതിഷം സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ പഠിച്ചെടുത്തു. അതേപോലെ ഈ കാണാവുന്ന എല്ലാ ദേവലോകമൊക്കെ ഒരുക്കാൻ സാധിച്ചു ഭഗവാന്മാരുടെ സഹായം കൊണ്ട്. അപ്പം നിങ്ങൾക്കും ഇതിലേക്ക് പങ്കുചേരാം. എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. പ്രണവമലയിലെ അഞ്ച് നാഗദേവതകൾ പേരമംഗലത്തപ്പൻ്റെ ഐതിഹ്യം സോപാന സംഗീതം നിങ്ങൾക്ക് വേണ്ടി പാടി ഉണർത്തുമ്പോൾ തളിച്ചുകൊടുക്കൽ പൂജ പാർട്ടായിട്ട് ചെയ്യുന്ന അതേ ഗുണം തന്നെ ലഭിക്കും. അപ്പോൾ ഒരു ദേവതയ്ക്ക് സോപാന സംഗീതം പാടുന്നതിന് ആയിരം രൂപയാണ്. അഞ്ച് നാഗദേവതകൾക്ക് പാടണമെങ്കിൽ അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അഞ്ച് നാഗദേവതകൾക്ക് പാർട്ടായിട്ട്, അതായത് പാക്കേജിൽ തളിച്ചു കൊടുക്കൽ പൂജ ചെയ്ത അതേ ഗുണം തന്നെ ലഭിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായാലും കുടുംബസമാധാനത്തിനായാലും സർവ്വ ഐശ്വര്യത്തിനു വേണ്ടി നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിൻ്റെ ഇവിടെ പാടുന്ന കുട്ടികൾ സോപാന സംഗീതം പാടുന്ന വരികളോടുകൂടി തന്നെ നിങ്ങൾ കാണിക്കുകയാണ്, കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഭഗവാന്റെ ഉത്ഭവമാണ്, ഭഗവാന്റെ മാത്രമല്ല എല്ലാ നാഗദേവതകളുടെ ഉത്ഭവമാണ് പറയുന്നത്. കശ്യപൻ തൻ്റെ രണ്ടു പത്നിമാരിവർക്ക് വരം കൊടുത്തൊരു നാളിൽ. അങ്ങനെ ഭഗവാൻ ഉത്ഭവിച്ച് ലോകത്തെ സംരക്ഷിക്കുന്ന സമ്പൂർണ്ണ ഭഗവാന്റെ ഐതിഹ്യ കഥയാണ്. നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ കുട്ടികൾ സോപാന സംഗീതത്തിലൂടെ ഇടയ്ക്ക് കൊട്ടി താളമടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും പാക്കേജ് പൂജ തളിച്ചു കൊടുക്കൽ ചെയ്ത അതേ അനുഭവം തന്നെ ഉണ്ടാകും. കുടുംബസമൃദ്ധിക്കും കച്ചവടാഭിവൃദ്ധിക്കും വിദ്യാഭ്യാസത്തിനും വിവാഹ തടസ്സം മാറ്റുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇതെല്ലാം ഉപകരിക്കും. അയ്യനേ ശരണം, സ്വാമിയേ ശരണം, അയ്യന്തൻ തിരുനാമം മനതാരിലുണരുന്നു. തുല്യത നൽകിയിടും ഭഗവാന്റെ തിരുനാമം, പ്രണവമല വാഴും ഭഗവാന്റെ തിരുനാമം. ശരണം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, അഭയമേകണമയ്യപ്പ ആശ്രയമേകണമയ്യപ്പ. ചന്ദ്രകലാധരൻ ശംഭു തന്റെ പുത്രനായി വന്നു പിറന്നവനേ, വിഷ്ണുമോഹിനി തന്റെ പുത്രനല്ലേ, ഗണപതി തന്നെ സോദരനും. ഗോവിന്ദ നാരായണ മാധവ ജീവേശ്വര, നിന്തിരു മുന്നിലെത്തി കൈ തൊഴുന്നു ഞാൻ. ലക്ഷ്മി പദേ തിരു മുന്നിലെത്തിടാ, പ്രണവമാമല തന്നിലെത്തിടാ. കദ്രുവിൻ പുത്രനെ നാഗരാജാവേ, പ്രണവമലയിൽ വാഴും ദേവനേ, പേരമംഗലത്തപ്പ നാഗരാജാവേ, പ്രണവഗിരിയുടെ അധിപതിയേ, സങ്കടക്കടലുകൾ കടന്നിടുവാൻ നിൻ മുന്നിൽ ഞങ്ങൾ ഓടിയെത്തിടാം. കൃഷ്ണ നീ എനിക്കേകിയ വരമായി ഈ പുണ്യഭൂമിയിൽ വന്നുവല്ലോ.
കൃഷ്ണ നീ എനിക്കേകിയ വരമായി ഈ പുണ്യഭൂമിയിൽ വന്നുവല്ലോ.
അനുഗ്രഹവർഷം തേടി ഞാൻ അലഞ്ഞപ്പോൾ നീ എന്നിൽ നിർവൃതി നൽകിയല്ലോ. അസ്ഥിമുഖനേ ഗണപതിയേ, ലംബോദരനേ ഗണപതിയേ, നിവർത്തിദായക ഗണപതിയേ, ഉദ്ദിഷ്ട ഗണപതേ ശരണം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാൻ. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പൊ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോ സംസാരിക്കാന്ന് വിചാരിച്ചത്. വിളിച്ചാ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു ഇപ്പൊ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളെ എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങള്, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികള് സെപ്പറേറ്റ് ആയിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിന്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കൽ എന്നുള്ള രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് പൂജ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായി നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകും തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു, നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിൽ. പക്ഷേ സമയം ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക, ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ പരിപാടി ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളുകൂടി തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കാൻ തുടങ്ങി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു പത്ത് പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം രാവുണ്ണി, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലുള്ളതാണ്. ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കടം കയറി വല്ലാത്തൊരവസ്ഥയിൽ മരണത്തോട് മല്ലിടിക്കുന്ന അതേപോലെയാണ് പറയുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സമയത്താണ് വരുന്നത്. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞു, സന്താനങ്ങളുണ്ടായി. പിന്നീട് സ്വന്തമായിട്ട് വീട്ട് നിർമ്മിക്കാൻ പറ്റി. ഇപ്പോൾ പുതിയതായിട്ടൊരു തൊഴിൽ ചെയ്യാനുള്ള, അതായത് സ്വന്തമായിട്ട് ഇത്രയും നാളും വേറെ ആളുകളുടെ കൂടെ ജോലിക്ക് പോയിരുന്നു, അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇനി സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനുള്ള വലിയ ഒരു ഉദ്യമത്തിലേക്ക് പോകണം. അപ്പോൾ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരുന്നു, വഴിപാട് നടത്തുന്നു. അപ്പോൾ ആ ജീവിതം എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നുള്ള ഒരു നേർക്കാഴ്ചയായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കിയിട്ട് ചെർപ്പുളശ്ശേരിയിലോ പാലക്കാടോ പട്ടാമ്പിക്കുള്ള ആളുകൾ ചിലരങ്ങനെ കരുതുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം, ഇദ്ദേഹം മുമ്പ് എങ്ങനെയായിരുന്നു ജീവിച്ചത്, ഇപ്പം എങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട്, അതായത് ഒരിക്കൽ ഒരു തടസ്സം വന്ന് മാറ്റിയിട്ട് വീണ്ടും ബുദ്ധിമുട്ട് വന്നാൽ ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹം ചെയ്യുന്ന പോലെ ഒരു ആദ്യമായിട്ട് ഏലസൊക്കെ ധരിച്ച് അതിൻ്റെ ഗുണം അറിഞ്ഞുകൊണ്ട് പിന്നീട് വന്ന് മാറ്റാവുന്നു.